X Y Z ഒക്കെ പോലത്തെ ഒരുപാട് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് പരീക്ഷ എഴുതണ്ട, വെറുതെ തരാം, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ തരാം ഇങ്ങനെ തരാം, കുറച്ച് പൈസ വെച്ചാൽ തരാം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ മക്കളെ ദയവ് ചെയ്ത് അങ്ങനത്തെ കാര്യങ്ങളോട് പോകരുത്. നിങ്ങൾക്ക് ഏത് കോഴ്സുകളും പഠിക്കാൻ പറ്റും. ഇനി പഠിക്കണ മാത്രമല്ല, നിങ്ങൾക്ക് ഇത് യു പി എസ് സിക്കോ കേരള പി എസ് സിക്കോ നിങ്ങൾക്ക് ഏത് പി എസ് സിക്കോ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. R R B, S S C ഒക്കെ പോലത്തെ ഏത് കേന്ദ്ര ഗവൺമെന്റ് എക്സാമിനേഷൻ. പിന്നെ ഈ പറഞ്ഞ മേഖലകളോടൊക്കെ അംഗീകരിക്കും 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 നമ്മൾ പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല.
+2 കഴിഞ്ഞവരാണോ നിങ്ങൾ? ഇനി ഏത് ഡിഗ്രി കോഴ്സ് എടുത്ത് പഠിക്കണമെന്ന് ആലോചിച്ച് കൺഫ്യൂസ്ഡ് ആണോ? എളുപ്പത്തിൽ പഠിച്ച് പാസ്സാകാൻ പറ്റിയ ഡിഗ്രി കോഴ്സുകളെ കുറിച്ച് ഓർത്ത് ടെൻഷൻ ഉണ്ടോ? എന്നാ ഇനി ടെൻഷൻ വേണ്ട. ആദിൽ സാറിന്റെ സൗജന്യ ബാസ് ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങളുടെ സ്വപ്നങ്ങളെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ ബാസ് കൂടെയുണ്ട്. ഇന്ന് തന്നെ സീറ്റ് ഉറപ്പാക്കൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ N I O S examination ഒക്കെ എഴുതിയിരിക്കുന്ന കുട്ടികൾ, അല്ലെ N I O എസിൽ പഠിച്ച് പാസ്സായിട്ടുള്ള വിദ്യാർത്ഥികൾ, N I O S അറിഞ്ഞ് N I O എസിലോട്ട് വന്ന് N I O എസിൽ സർട്ടിഫിക്കറ്റ് എടുത്ത കുട്ടികളെ എടുക്കാൻ പോകുന്ന കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു ഇൻഫർമേഷൻ ആണെന്ന് പറയാൻ പോകുന്നത്. ഒരുപാട് കുട്ടികൾക്ക് അറിയില്ല, അല്ലെങ്കിൽ ഏറ്റവും രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഏറ്റവും വലിയ സീക്രട്സ് ആരും പറഞ്ഞു തരാത്ത കാര്യങ്ങളാണ് N I O S സർട്ടിഫിക്കറ്റിന്റെ കാര്യങ്ങളൊന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒരു N I O S certificate നേടിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, അത് എന്ത് ഏതൊക്കെ മേഖലയിലോട്ടാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇപ്പോൾ പരീക്ഷ എഴുതിയിരിക്കുന്ന കുട്ടികൾക്ക് ഞാൻ നടത്തുന്ന സൗജന്യ ഡിഗ്രി ഫൗണ്ടേഷന്റെ അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഫസ്റ്റ് ബാച്ച് ഇവിടെ അഡ്മിഷൻ ഫില്ലായിരിക്കണം. നമുക്ക് ഒരുപാട് കുട്ടികളാണ് നമ്മുടെ ഈ ഒരു സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് വരുന്നത്. അതിന് ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. ഇപ്പോഴും നമുക്ക് ഇതിന്റെ അഡ്മിഷൻ പ്രൊസീജിയർ നടക്കുന്നുണ്ട്. ആദ്യത്തെ രണ്ടായിരം സ്റ്റുഡൻസിനാണ് നമ്മൾ ഈ ഒരു കോഴ്സ് കൊടുക്കുന്നത്. സോ നിങ്ങൾക്ക് റിസൾട്ട് വരുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ഡി ഫൗണ്ടേഷൻ കോഴ്സിലോട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഡി ഫൗണ്ടേഷനിലോട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ച് ഇപ്പോൾ തന്നെ മക്കളെ ജോയിൻ ചെയ്തോളൂ. അപ്പോൾ ഈ സൗജന്യ ഡിഗ്രി ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് +2 പരീക്ഷ എഴുതിയിരിക്കുന്ന കുട്ടികൾ, +2 പരീക്ഷ പാസ്സായിട്ടും ഡിഗ്രിക്കൊന്നും പോവാത്ത കുട്ടികൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഡിഗ്രി ഏതാന്നുള്ളത് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഫൗണ്ടേഷൻ ക്ലാസ് കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. ഫ്രീ ക്ലാസ് ആണ്. നമ്മൾ ഈ സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് വരുമ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടും എല്ലാ കോഴ്സുകളും എന്താ എന്നുള്ളതും നമുക്ക് പറ്റിയൊരു മേഖല ഏതാന്നുള്ളതും എങ്ങനെ നമ്മളെ കൊണ്ട് പഠിക്കാൻ കഴിയുമോ, നമുക്ക് ഈസി ആവുമോ, എൻ്റെ ഒരു അഭിരുചി തന്നെയാണോ എന്നുള്ളതൊക്കെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കോഴ്സ് കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാം. ഈ ഒരു വൺ മന്ത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അനുയോജ്യമായിട്ടുള്ള കോഴ്സ് ഏതാണെന്നുള്ളത് തിരഞ്ഞെടുക്കാനും മാത്രമല്ല ഇനിയിപ്പോൾ റിസൾട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു കോഴ്സിൽ തന്നെ പോയിട്ട് അഡ്മിഷൻ എടുക്കാനൊക്കെ സാധിക്കും. അപ്പോൾ ഡി ഫൗണ്ടേഷന്റെ അഡ്മിഷൻ ഒക്കെ പെട്ടെന്ന് ക്ലോസ് ചെയ്യുമ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ എല്ലാവരും ജോയിൻ ചെയ്യുക. താഴെ കണ്ട നമ്മളോട് വിളിച്ച് മക്കളെ ഇന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ. അപ്പോൾ നമ്മളത് വീഡിയോയിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ N I O S certificate secret benefits that you don't know, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരും no one will tell you, okay, നിങ്ങൾക്ക് ആരും പറഞ്ഞു തരാത്ത കുറച്ച് ബെനിഫിറ്റ്സുകളാണ് നമ്മൾ ഈ ഒരു N I O S certificate കൊണ്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇങ്ങനെ N I O S certificate തന്നെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നമ്മളിപ്പോൾ ജസ്റ്റ് ഇപ്പോൾ നമ്മളെ അനിയന്മാരോ മക്കളോ ആരെങ്കിലുമൊക്കെ പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിക്കുന്നുണ്ടാവുക, ഒന്നെങ്കിൽ കേരള ബോർഡിലായിരിക്കും, കേരള ബോർഡിൽ ഗവൺമെന്റ് ഓഫ് കേരള സർട്ടിഫിക്കറ്റ് ആയിരിക്കും, അതല്ലെങ്കിൽ സി ബി എസ് ഇ ആയിരിക്കും, Central Board of Secondary Education, അല്ലെങ്കിൽ I C S E certificate, international certification ആയിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ വ്യത്യസ്ത ബോർഡുകളിലായിരിക്കും നമ്മൾ പഠിക്കണം. അപ്പം ഈ ഒരു ഇന്ത്യയിൽ നമുക്കറിയാം ഇങ്ങനെയുള്ള ബോർഡുകളൊക്കെയാണ് നമുക്ക് ഗവൺമെന്റ് അക്രഡിറ്റഡ് ബോർഡുകളായിട്ടുള്ളത്. ഓക്കെ, സോ ഈ ബോർഡുകളൊക്കെ തന്നെയായിരിക്കും നമ്മൾ പഠിച്ചിട്ടുണ്ടാവുക അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇങ്ങനെയുള്ള ബോർഡുകളിലൊക്കെ പഠിക്കാനുള്ള അവസരം കിട്ടാതെ അല്ലെങ്കിൽ ആ ഒരു സമയത്ത് നമുക്ക് പഠിക്കാൻ പറ്റിയില്ല എന്നിട്ട് നമ്മൾ വീണ്ടും ഈ ഒരു പത്താം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ നേടിയെടുക്കാൻ പോകുമ്പോൾ നമ്മുടെ മുമ്പിലുണ്ടാവുന്ന ഓപ്ഷൻസ് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. സോ അതിൽ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഇപ്പോൾ നമുക്കറിയാം തുല്യതാ പരീക്ഷകൾ കേട്ടിട്ടുണ്ടാവും, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ബോർഡ് എക്സാംസുകൾ കേട്ടിട്ടുണ്ടാവും. അത് തന്നെ നിങ്ങൾ കേട്ടൊരു ബോർഡ് എക്സാം ആയിരിക്കും N I O S, National Institute of Open Schooling. അപ്പോൾ ഈ ഒരു എൻ I O S എന്നുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങൾ എടുക്കുക അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു പരീക്ഷയ്ക്ക് ജോയിൻ ചെയ്ത് ഈ പരീക്ഷ എടുത്ത് പാസ്സാവാൻ വേണ്ടി കാത്തിരിക്കുന്നതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് തരുന്ന വാല്യൂ തന്നെയാണ്. മറ്റുള്ള ബോർഡുകളിൽ മറ്റുള്ള സർട്ടിഫിക്കേഷൻ വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെയുള്ള ഒരു മേഖലയിൽ നമുക്ക് ഏറ്റവും വാല്യൂ സർട്ടിഫിക്കറ്റ് എൻ I O S എന്ന് പറയാനുള്ള കാരണങ്ങളൊക്കെ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈക്വലൻസി തുല്യതയിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയണം തുല്യത ഒന്നും എല്ലാ സബ്ജക്ട്സിലും അവൈലബിൾ അല്ല. മാത്രമല്ല നിങ്ങൾക്ക് അത് വീണ്ടും ഈ രണ്ട് വർഷമൊക്കെ ഇരുന്ന് പഠിക്കണം. അത് മാത്രമല്ല നിങ്ങൾക്ക് അതുകൊണ്ട് എല്ലാ മേഖലകൾക്കും പോകാൻ പറ്റില്ല, കുറേ ഭാഗങ്ങളിലോട്ട് റിജക്ഷൻസും റെസ്ട്രിക്ഷൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ഭാഗം നമ്മൾ മാറ്റി വെച്ചു. അതേപോലെ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും മറ്റുള്ള ഒരുപാട് ബോർഡുകൾ എന്ന് പറഞ്ഞു. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു നമ്മുടെ അനിയന്മാരോ മക്കളോ ഒക്കെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ കൊടുക്കുക ഒന്നെങ്കിൽ കേരളന്റെ ബോർഡ് അല്ലെങ്കിൽ C B S E board അല്ലെങ്കിൽ I C S E, ഈ ഒരു മൂന്ന് ബോർഡൊക്കെ തന്നെ നമ്മൾ കൊടുക്കുള്ളൂ. ഇതല്ലാതെ നമ്മൾ വേറെ ഏതെങ്കിലും ബോർഡ് കൊടുക്കുമോ? ഇല്ല. ഇപ്പോൾ നമ്മളിവിടെ കേരളത്തിൽ നിന്നുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നതൊക്കെ തന്നെയാണ്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ തമിഴ്നാട് പോവുകയാണെങ്കിൽ നമുക്ക് തമിഴ്നാട് ബോർഡ് എടുക്കാം, അല്ലെങ്കിൽ കർണാടകയിൽ പോവുകയാണെങ്കിൽ അവിടുത്തെ ബോർഡ് എടുക്കാം. അങ്ങനെയുള്ള ഓരോ സംസ്ഥാന ബോർഡ്. അപ്പോൾ നമ്മൾ കേരളത്തിൽ കേരള ബോർഡ്, സംസ്ഥാന ബോർഡ്. അപ്പോൾ നമുക്കൊരു ഒരു ഫെഡറൽ സംവിധാനം ആയതുകൊണ്ട് തന്നെ നമുക്കൊരു കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പും ഒരു കേരള ഒരു സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പുണ്ട്. സോ ഈ ഒരു സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ളൊരു +2 നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ പത്താം ക്ലാസ് എടുക്കാം, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള +2 പത്താം ക്ലാസ് എടുക്കാം. ഈ രണ്ട് ഓപ്ഷൻസ് അല്ലേ നമ്മുടെ മുമ്പിലുള്ളൂ. സോ ഇതെല്ലാം നമുക്ക് പ്രൈവറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വാല്യൂ ഉണ്ടാവില്ല എന്നുള്ളൊരു പ്രശ്നം വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഗവൺമെന്റ് ബോർഡിൽ തന്നെ പോകാൻ സാധ്യതയുള്ളൂ. ഓക്കെ, അങ്ങനെ ഇരിക്കെ നമുക്കത് ചെയ്യാൻ സാധിക്കാതെയാണ് നമ്മൾ ഇപ്പോൾ ഈ ഒരു എൻ യു സർട്ടിഫിക്കേഷനിലോട്ട് വന്നത്. ഇപ്പോൾ ഈ എൻ യു നിങ്ങൾ എടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾക്കറിയാം ഒരുപാട് എക്സ് വൈ സെഡ് ആണ് ഒരുപാട് ബോർഡുകൾ ഉണ്ടാവും. പക്ഷേ അങ്ങനെയുള്ള ബോർഡുകളൊക്കെ നമുക്കറിയാം കേരളത്തിൽ നമ്മൾ ഇരുന്ന് ചെയ്തിട്ട് നമ്മൾ ആസാമിലോ ബീഹാറിലോ അല്ലെങ്കിൽ ബംഗാളിലോ അതല്ലെങ്കിൽ നമുക്ക് കാശ്മീരിലോ അങ്ങനെ മറ്റുള്ള സംസ്ഥാനങ്ങളെ സർട്ടിഫിക്കറ്റ് നമ്മൾ ഇവിടുന്ന് നേടിയെടുക്കുക എന്ന് പറഞ്ഞാൽ അതിലൊരു ബുദ്ധിമുട്ടുള്ളതായിട്ട് നിങ്ങൾക്ക് അറിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അല്ലെങ്കിൽ എക്സ് വൈ സെഡ് ഒക്കെ പോലത്തെ ഒരുപാട് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് പരീക്ഷ എഴുതണ്ട, വെറുതെ തരാം, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ തരാം അങ്ങനെ തരാം, കുറച്ച് പൈസ വെച്ചാൽ തരാം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ മക്കളെ ദയവ് ചെയ്ത് അങ്ങനത്തെ കാര്യങ്ങളോട് പോകരുത്. അങ്ങനത്തെ കാര്യങ്ങളോട് അങ്ങനത്തെ സർട്ടിഫിക്കറ്റിലോട്ട് പോകാത്ത കുട്ടികളാണ് എൻ്റെ മുമ്പിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾ എടുത്തിരിക്കുന്നത് ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് ആണ്, നിങ്ങൾ എടുക്കാൻ പോകുന്ന ഒരു ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് ആയതുകൊണ്ട് തന്നെ അതിന്റെ വാല്യൂ അവിടെ ഉണ്ടാവും. ഈ ഒരു സീക്രട്സ് ഒക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ മറ്റുള്ള ബോർഡുകളൊക്കെ മാറ്റി വെച്ചേക്കും, അതിനെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അതിന് തുല്യത കിട്ടുമോ ഈക്വലൻസ് കിട്ടുമോ നമുക്ക് ആർക്കും കിട്ടിയതായിട്ട് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ കിട്ടുമോ എന്നുള്ളതിന് ഉറപ്പില്ല, ഒരു ഒരു ക്രെഡിബിലിറ്റി ഇല്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള എല്ലാ ബോർഡുകളും നമ്മൾ ഒഴിവാക്കിയിട്ട് നമ്മളെ മുമ്പിൽ വന്നിട്ടുള്ള മേഖലയിൽ ഒരു സർട്ടിഫിക്കേഷൻ ആണ് N I O S, National Institute of Open Schooling എന്ന് പറയുന്നത്. അപ്പോൾ ഈ എൻ I ഒസിലോട്ട് നിങ്ങൾ വരാനുള്ള കാരണം എന്താ? ഇത് എല്ലാ മേഖലയിലേക്കും ഉപയോഗപ്പെടാൻ പറ്റുന്നുണ്ട്. എല്ലാ മേഖലയോടും നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എല്ലാത്തിനും അപ്രൂവൽ വരുന്നുണ്ട്, നമുക്ക് അക്രഡിഷൻ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എൻ I O S certificate എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞ പോലെ ഒരുപാട് കാലങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, നമുക്ക് Medical Council of India approve അതായത് നിങ്ങൾക്ക് നീറ്റ് എക്സാം എഴുതി എം ബി ബി എസിന് പോകാം, ബി ഡി എസിന് പോകാം, ബി എച്ച് എം എസിന് പോകാം, ബി എം എസ് പോകാം, ബി ബി എസ് പോകാം, ഏത് മെഡിക്കൽ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ അംഗീകരിക്കുന്ന സർട്ടിഫിക്കറ്റ് ആയതുകൊണ്ട് നിങ്ങൾക്ക് എൽ എൽ ബി എടുക്കാം. നിങ്ങൾക്ക് ഈ ഒരു +2 എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് B Com plus L L B integrated ആയിട്ട് നിങ്ങൾക്ക് എടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് Pharmacy Council of India approved ആയതുകൊണ്ട് നിങ്ങൾക്ക് ബി ഫാമിന് പോകാം, അല്ലെങ്കിൽ മറ്റുള്ള ബി എസ് നഴ്സിംഗ് ഒക്കെ പോലത്തെ പാരാമെഡിക്കൽ കോഴ്സ് ഏത് സെക്ടറിലോട്ടും നിങ്ങൾക്ക് പോകാൻ പറ്റും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ടെക്നിക്കൽ ആയിട്ടുള്ള നിങ്ങൾക്ക് A C T All India Council for Technical Education approved ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ചെയ്യാം, ആർക്കിടെക്ട് ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ള ടെക്നിക്കൽ ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ആർട്സ് കോഴ്സുകൾ ചെയ്യാം. നിങ്ങൾക്ക് ഏത് കോഴ്സുകളും പഠിക്കാൻ പറ്റും. ഇനി പഠിക്കണ മാത്രമല്ല, നിങ്ങൾക്ക് ഇത് യു പി എസ് സിക്കോ കേരള പി എസ് സിക്കോ നിങ്ങൾക്ക് ഏത് പി എസ് സിക്കോ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. R R B, S S C ഒക്കെ പോലത്തെ ഏത് കേന്ദ്ര ഗവൺമെന്റ് എക്സാമിനേഷൻ നിങ്ങൾക്ക് ഈ N I O S certificate valid ആണ്, നിങ്ങൾക്ക് അതിൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള എല്ലാ മേഖലയോടും നിങ്ങൾക്ക് അപ്രൂവൽ ആണെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് നമുക്ക് ഈ ഒരു സമയത്ത് എടുക്കാൻ പറ്റുന്നത് എൻ I O S certificate ആണ്. ഈ എൻ I O S സർട്ടിഫിക്കറ്റിന്റെ കൂടെ നിങ്ങൾ പറയും, എന്തിനാ എൻ I O S എടുക്കണത്, വേറൊരു സർട്ടിഫിക്കറ്റ് ഉണ്ട്, വെറുതെ പൈസ കൊടുത്താൽ കിട്ടും, പരീക്ഷ വീട്ടിലിരുന്ന് എഴുതിയാൽ കിട്ടും എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഒരു പേപ്പർ കഷ്ണം വാങ്ങി ഇരിക്കേണ്ടി വരും. അത് നമുക്ക് ഈ പറഞ്ഞ മേഖലയോടൊക്കെ അപ്ലൈ ചെയ്യാൻ കിട്ടുമോ കിട്ടുമോ എന്നുള്ളതിനൊരു ഉറപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിനെപ്പറ്റി ആലോചിക്കേണ്ട. So secret benefits of N I O S certificate എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ നമ്മുടെ കിട്ടുന്ന നമുക്ക് ആദ്യം കിട്ടിയ ഒരു അവസരത്തിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്കറിയുണ്ടാവും, ഈ ഒരു കേരളത്തിലൊരു മലയാളി എന്നുള്ള രീതിയിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒന്ന് നമുക്ക് ഗവൺമെന്റ് ഓഫ് കേരളത്തിന്റെ റെഗുലർ സർട്ടിഫിക്കറ്റ് ആയിരിക്കും വാല്യുള്ള സർട്ടിഫിക്കറ്റ്. അല്ലെങ്കിൽ നമുക്കറിയാം സി ബി എസ് സിയുടെ സെൻട്രൽ ബോർഡ് ഓഫ് കേരളത്തിൽ തന്നെ നമുക്ക് കേന്ദ്ര ഗവൺമെന്റ് അല്ലെങ്കിൽ സി ബി എസ് സിയുടെ സർട്ടിഫിക്കറ്റ് എടുക്കാം, I C S സിയുടെ സർട്ടിഫിക്കറ്റ് എടുക്കാം. ഇങ്ങനെയൊക്കെയുള്ള സർട്ടിഫിക്കറ്റ് ആണ് നമ്മുടെ കുട്ടികൾക്ക് എടുക്കാൻ പറ്റുന്നുണ്ടാവുക. അപ്പോൾ നമ്മുടെ അനിയന്മാരല്ലെങ്കിൽ നമ്മുടെ അനിയത്തിമാരൊക്കെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയുള്ള ബോർഡ് സർട്ടിഫിക്കറ്റ് ആയിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമുക്കിത് പഠിക്കാനുള്ള സമയം കിട്ടിയില്ല, അല്ലെങ്കിൽ നമുക്ക് അതിനുള്ള പ്രയാസങ്ങളൊക്കെ വന്നു. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു +2 പത്താം ക്ലാസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ബോർഡുകളിലല്ല നമ്മൾ എടുക്കുന്നത്. എന്നാൽ ഈ ബോർഡിനോട് ഈക്വൽ ഈ കുട്ടികളുടെ അതേ ഈക്വലൻസിയുള്ള സർട്ടിഫിക്കറ്റ് വേണം എന്ന് പറയുമ്പോൾ അവിടെയാണ് നമുക്ക് എൻ I ഒസിന്റെ സീക്രട്സ് എന്ന് പറയുന്നത്. എൻ I O certificate ഇതിനോട് വാലിഡ് ആണ്. എങ്ങനെ ഈ ഒരു N I O S certificate valid എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ നമ്മുടെ സെക്കൻഡറി സീനിയർ സെക്കൻഡറി ഒക്കെ നമ്മൾ എൻ I ഒസിന് ഈക്വലൻസി കിട്ടും. ഓക്കെ, നമുക്ക് ഈക്വൽ ആയിട്ടുള്ള സബ്ജക്ട്സുകൾ എടുത്ത് പഠിക്കാൻ ഈക്വലൻസി കിട്ടും. പത്താം ക്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷ് മലയാളം അതേപോലെ സയൻസ് സോഷ്യൽ മാത്സ് ഈ മൂന്ന് വിഷയങ്ങൾ പ്ലസ് രണ്ട് ഇംഗ്ലീഷ് മലയാളം അഞ്ച് മൊത്തം അഞ്ച് വിഷയങ്ങൾ എടുത്താൽ തന്നെ നിങ്ങൾക്ക് ഈക്വലൻസിയാണ്. നിങ്ങളുടെ ഈ മൂന്ന് ബോർഡിന്റെ സർട്ടിഫിക്കറ്റിനോടും ഈക്വലന്റ് ആണ്. നിങ്ങൾക്ക് കേരളത്തിൽ ഏത് യൂണിവേഴ്സിറ്റികൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈക്വലൻസി തരും, ഒരു പ്രശ്നമല്ല. ഇത് കുട്ടികൾക്ക് ധൈര്യമായിട്ട് എടുത്ത് ഈക്വലൻസി മേടിച്ച് പോകാൻ പറ്റും. ഓക്കെ, അതായത് നിങ്ങളിപ്പോൾ നിങ്ങളുടെ അനിയന്മാരോ അല്ലെങ്കിൽ അനിയത്തിമാരൊക്കെ എടുക്കുന്ന ഇപ്പോൾ നിങ്ങൾക്ക് മുൻപ് എടുക്കാൻ അവസരം കിട്ടാതെ അല്ലെങ്കിൽ നിങ്ങൾക്ക് അന്ന് നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കാതെ വന്ന നിങ്ങളുടെ കേരള ബോർഡിന്റെ C B S I C certificate അതേ വാല്യൂ നിങ്ങളുടെ എൻ ഒസിന് കിട്ടും. നിങ്ങൾ ഈക്വലന്റ് സബ്ജക്ട് അഞ്ചെണ്ണം എടുത്താൽ മതി പത്താം ക്ലാസ്സിൽ. +2 ആണെന്നുണ്ടെങ്കിലോ നിങ്ങളിപ്പോൾ സയൻസ് എടുക്കുകയാണെങ്കിൽ ഫിസിക്സ് കെമിസ്ട്രി ബയോളജി എടുക്കാം, ഫിസിക്സ് കെമിസ്ട്രി മാത്സ് എടുക്കാം, ഇംഗ്ലീഷ് മലയാളം രണ്ട് സബ്ജക്ട് കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ മൂന്ന് ഐച്ഛിക വിഷയങ്ങളായിട്ടുള്ള സോഷ്യോളജി പൊളിറ്റിക്സ് ഹിസ്റ്ററി അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ബിസിനസ് സ്റ്റഡീസ് അക്കൗണ്ടൻസി പൊളിറ്റിക്സ് അങ്ങനെ എടുക്കാം. സോ നമ്മുടെ സബ്ജക്ട് കോമ്പിനേഷനിലുള്ള നമ്മുടെ കേരള ബോർഡിന്റെ കേരളന്റെ ഈക്വലൻസി കേരള ബോർഡിലെ ഈക്വലൻസി തുല്യത നൽകുന്ന ആ ഒരു സബ്ജക്ട് കോമ്പിനേഷനിലുള്ള സബ്ജക്ട്സുകൾ നിങ്ങൾ അഞ്ച് വിഷയങ്ങൾ എടുത്താൽ തന്നെ നിങ്ങൾക്ക് എൻ യു സർട്ടിഫിക്കറ്റ് ഈക്വലന്റ് ആണ് ഈ പറഞ്ഞ ബോർഡുകൾക്കൊക്കെ. അപ്പൊ മക്കളെ ഈ ഒരു എൻ യു സർട്ടിഫിക്കറ്റ് ഈ ഒരു മൂന്ന് സർട്ടിഫിക്കറ്റിനോട് ഈക്വലുമാണ് തതുല്യമാണെന്ന് പറഞ്ഞാൽ തതുല്യമാവുന്ന സർട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ പിന്നെ ഈ പറഞ്ഞ മേഖലകളോടൊക്കെ അംഗീകരിക്കും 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 നമ്മൾ പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല.
So N I O S certificate is equal and is valid to all the departments. എപ്പോ നിങ്ങൾ ഈക്വൽ സബ്ജക്ട്സുകളാണ് എടുത്തത്. ഇപ്പൊ എൻ്റെ അടുത്ത് പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ എല്ലാവരും ഈ പറഞ്ഞ ഈക്വൽ സബ്ജക്ട്സ് എടുത്തിട്ടുണ്ടാവുക. ഞാൻ തട്ടിക്കൂട്ട് സബ്ജക്ട് കൊടുക്കാറില്ല. കാരണം ഈക്വൽ സബ്ജക്ട്സ് ആകുമ്പോൾ എൻ്റെ കുട്ടികൾ ഇവിടുന്ന് പാസ്സായി പോയ കുട്ടികൾ ആരും തിരിച്ച് അത് അംഗീകരിക്കില്ല, ഇവിടെ അംഗീകരിക്കില്ല. എൻ്റെ അടുത്ത് ഇന്നേ വരെ വന്ന കഴിഞ്ഞ ആറ് വർഷത്തിനുള്ളിൽ ഇതുവരെ വന്നിട്ടില്ല. കാരണം എന്താ, അവർക്കൊക്കെ മുന്നോട്ട് പോകാൻ പറ്റിയിട്ടുണ്ട്. ഈ ആറ് വർഷത്തിന്റെ സ്റ്റുഡൻസിനൊക്കെ പല മേഖലയിലോട്ടും എത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഈക്വൽ സബ്ജക്ട് എടുത്തത് കൊണ്ടാണ്, മാത്രമല്ല എൻ എസ് സർട്ടിഫിക്കറ്റ് ആയതുകൊണ്ടാണ് അത് ഈ പറഞ്ഞ ബോർഡുകളോട് ഈക്വൽ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ നീറ്റ് എക്സാം എലിജിബിൾ ആണ്, medical, paramedical, medical allied, medical, മറ്റുള്ള ആർട്സ്, സയൻസ്, ഇങ്ങനെയൊക്കെയുള്ള ഏത് മേഖലയോടോ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ്, ആർക്കിടെക്ട്, മറ്റുള്ള അതർ ടെക്നിക്കൽ ആയിട്ടുള്ള U P S C, S S C, R R B, ഇനിയിപ്പോൾ അതല്ലെങ്കിൽ റെഗുലർ ആയിട്ടൊരു കോളേജ് പോയി പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഏജ് ലിമിറ്റിനുള്ളിൽ കുട്ടികൾക്കാണെങ്കിൽ അതിനോ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഒരു എമിഗ്രേഷൻ ക്ലിയറൻസ് കിട്ടണം പത്താം ക്ലാസ്സിലാണെങ്കിൽ അതിനോ, ഇങ്ങനെ എല്ലാ മേഖലകളും നിങ്ങൾക്ക് നിങ്ങൾ പഠിക്കുന്ന സർട്ടിഫിക്കറ്റ് കേരള ബോർഡോ C B S I C S ഒക്കെ അങ്ങനത്തെ സർട്ടിഫിക്കറ്റാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഈ ലോകത്തിൽ എന്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ ആ കാര്യങ്ങൾക്കൊട്ടൊക്കെ നമ്മുടെ എൻ യുസിനും പോരാൻ പറ്റും. എങ്ങനെയാണ് നമ്മളത് ഈക്വലന്റ് സബ്ജക്ട്സ് എടുത്ത് പഠിച്ച കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ. അപ്പോൾ എൻ യു സർട്ടിഫിക്കറ്റിന് കിട്ടുന്ന ഈ ഒരു ഈക്വലൻസ് ഒന്നും മറ്റുള്ള ഒരു സർട്ടിഫിക്കറ്റിനും എല്ലായിടത്തും കിട്ടുന്നില്ല എന്നുള്ളത് റിയാലിറ്റിയാണ്. പക്ഷേ ഇത് ആർക്കും അറിയുന്ന കാര്യങ്ങളല്ല. So the secrets are N I O S certificate എന്ന വാല്യൂ ആണ്. എൻ എസ് ഒരു പ്രൈവറ്റ് ബോർഡല്ല, അത് ഗവൺമെന്റ് ബോർഡാണ്. മാത്രമല്ല ഇതൊരു അക്രഡിറ്റഡ് ബോർഡാണ്, ഗ്ലോബലി അക്രഡിറ്റഡ് ബോർഡാണ്. സി ഇതൊരു നമുക്കറിയാം നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് നടത്തുന്ന ബോർഡ് ആയതുകൊണ്ട് തന്നെ നമുക്കിത് എല്ലാ മേഖലയിലോട്ടും അപ്ലിക്കബിൾ ആണ് എന്നുള്ളതും ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓപ്പൺ സ്കൂളിംഗ് സംവിധാനമാണ് നമ്മുടെ എൻ എസ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓപ്പൺ സ്കൂളിംഗ് സംവിധാനമാണ് എൻ എസ് എന്നുള്ളത് കൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ട്രസ്റ്റീവായിട്ട് നമുക്ക് ഇങ്ങനെയുള്ള എടുക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള എൻ എസ് സർട്ടിഫിക്കേഷനൊക്കെ പഠിക്കാൻ പോകുന്ന കുട്ടികൾ ഈ ഒരു എൻ എസ് സർട്ടിഫിക്കറ്റ് എടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഒരുപാട് തട്ടിക്കൂട്ട് സർട്ടിഫിക്കറ്റ്, തട്ടിക്കൂട്ട് ബോർഡുകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവുക. സോ അങ്ങനെയുള്ളവരൊക്കെ പോകുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ബെനിഫിറ്റ്സുകളൊന്നും കിട്ടില്ല എന്നുള്ള റിയാലിറ്റി മനസ്സിലാക്കിക്കൊണ്ട് വേണം എനിക്ക് ജസ്റ്റ് സർട്ടിഫിക്കറ്റ് മതി എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും അങ്ങനെ പോകുന്നുണ്ടാവുക. മക്കളെ വെറും സർട്ടിഫിക്കറ്റ് ഒരു പേപ്പറിൽ പ്രിന്റ് എടുത്താൽ പോരെ. ഓക്കെ, നിങ്ങൾ ഞാൻ തന്നെ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, വ്യാജ സർട്ടിഫിക്കറ്റ് ഒരുപാട് ആളുകൾ ഇതേപോലെ സർട്ടിഫിക്കറ്റ് അടിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വ്യാജന്മാർ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ അങ്ങനത്തെ മേലോട്ട് പോയി അങ്ങനെ പേപ്പർ സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്തിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. കാര്യം വേണമെന്നുണ്ടെങ്കിൽ അതൊരു ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് ആയിരിക്കണം, അത് എല്ലാ മേഖലയിലോട്ടും അപ്ലൈ ചെയ്യാൻ പറ്റണം. നമുക്ക് ഇന്ന് ആവശ്യമില്ലെങ്കിലും നാളെ അല്ലെങ്കിൽ ഇരുപത് വർഷം മുപ്പത് വർഷം കഴിഞ്ഞിട്ട് നമ്മൾ എടുത്ത സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ട്. അപ്പോൾ ഈ കൊടുക്കുന്ന ആറ് മാസം കൊണ്ട് ഇങ്ങനെ സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ ഈ പ്രായത്തിൽ നിങ്ങൾ എടുക്കുമ്പോൾ ആ സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ല എന്നുള്ളത് അടുത്ത ഇരുപത് വർഷത്തിന് ശേഷം മനസ്സിലാക്കി കഴിഞ്ഞാൽ പ്രയാസം ഉണ്ടല്ലോ. ആ പ്രയാസം അപ്പോൾ വരാതിരിക്കാനാണ് ഇപ്പോൾ ചിന്തിക്കാൻ പറയുന്നത്. സോ ഇപ്പോൾ ചിന്തിക്കും മക്കളെ, നിങ്ങൾ എടുക്കുന്ന സർട്ടിഫിക്കറ്റ് എൻ എസ് ആണ്, ഇപ്പോൾ നിങ്ങൾ എടുത്ത സർട്ടിഫിക്കറ്റ് എൻ എസ് ആണെങ്കിൽ you are safe. Okay, നിങ്ങൾക്ക് കുറച്ചും കൂടി വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് ആണ്, ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് ആണ്, നമുക്ക് എല്ലാ മേഖലയ്ക്കും അപ്ലിക്കബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ എൻ യു സർട്ടിഫിക്കറ്റിന്റെ സീക്രട്സ് ആണ്, ബെനിഫിറ്റ്സ് ആണ്. അപ്പോൾ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. സോ നിങ്ങൾ എൻ യു സർട്ടിഫിക്കറ്റ് എടുത്തൊരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സേഫ് സോണിൽ തന്നെയാണുള്ളത്. സോ അത് വെച്ചിട്ട് നമുക്ക് ഈ പറഞ്ഞ എല്ലാ മേഖലയിലോട്ടും മുന്നോട്ട് പോകാൻ പറ്റും. സോ ഈ മേഖലയിലോട്ടൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്നതിന് എൻ യു സർട്ടിഫിക്കറ്റ് ലിമിറ്റ്സ് ഇല്ല. നിങ്ങൾ ഈക്വൽ സബ്ജക്ട്സ് എടുത്ത് ഈ കോമ്പിനേഷനുള്ള സബ്ജക്ട്സ് എടുത്തിട്ടുണ്ടെങ്കിൽ ഏത് മേഖലയിലോട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പം മറക്കണ്ട, നമ്മുടെ Bas Study Centre സൗജന്യ ഡി ഫൗണ്ടേഷൻ്റെ ക്ലാസ്സുകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. സോ നിങ്ങൾക്കും ഡി ഫൗണ്ടേഷനിലോട്ട് ജോയിൻ ചെയ്യാതെ താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ച് മക്കളെ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്തോളൂ. +2 റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ഡിഗ്രിയാണ് നല്ലതെന്നുള്ളത് തീരുമാനിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അറിയുന്നതിന് വേണ്ടിയിട്ട് ഓരോ ഡിഗ്രിയും എന്താണെന്നുള്ളത് മനസ്സിലാക്കി തരുന്ന അതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മുടെ ഫൗണ്ടേഷനിലൂടെ കൊടുക്കുന്നത്. കൂടാതെ തന്നെ അതിൽ നമ്മുടെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, അഭിരുചി ടെസ്റ്റും ഒരു വൺ ടു വൺ കമ്മ്യൂണിക്കേഷൻ ടെസ്റ്റും നടത്തുന്നുണ്ട്. സോ അതിലോട്ട് നിങ്ങൾക്കും ജോയിൻ ചെയ്യാൻ പറ്റും. വേഗം തന്നെ താഴെ കാണുന്ന നമ്മളോട് വിളിച്ച് മക്കളെ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്തോളൂ. എന്നൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.